അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി കേരള കോൺഗ്രസ്. യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തീകരിക്കാത്ത എം എൽ എയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് കൺവെൻഷനിൽ രൂപം നൽകി.
കോതമംഗലത്ത് യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തിയാക്കാത്ത ആന്റണി ജോൺ എം എൽ എയുടെ നിലപാടിലും നിയോജക മണ്ഡലത്തിലെ വികസന മുരടിപ്പിലും പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. Party executive chairman Mons Joseph M L A convention ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ആരംഭിച്ച പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പുതിയ പദ്ധതികൾ തുടങ്ങുവാനും എം എൽ എക്ക് കഴിഞ്ഞില്ലെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു.
ഇവിടെ പരമാവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞത് കേരള കോൺഗ്രസിന്റെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാർ ഇവിടെ വിജയിച്ചു വരികയും കേരള കോൺഗ്രസിന്റെ എം എൽ എമാർ കോതമംഗലത്തിന് വേണ്ടി ഏത് ഗവൺമെന്റ് ഭരിച്ചാലും കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
വിവിധ പാർട്ടികളിൽ നിന്നുമെത്തിയ നൂറോളം പേർക്ക് യോഗത്തിൽ മുൻ മന്ത്രി ടി യു കുരുവിള മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. തങ്കളം കാക്കനാട് പാത, ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം, റിംഗ് റോഡ്, ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി തുടങ്ങി യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തീകരിക്കാത്ത എം എൽ എയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് കൺവെൻഷൻ രൂപം നൽകി. എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. ഷൈൻ പി മാങ്കുഴ, ജോമി തെക്കേക്കര, റോയിസ് കറിയ, C K Sathyan, Ranikutty George, George Ambat, Biju Vettikuzha, K M Eldhose, Johnny Pulinthadam, Jose Kavalamakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.